ഹലോ
ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊട്ടി മാർക്കറ്റിൽ നൂറ് രൂപയ്ക്ക് എത്ര പച്ചക്കറി കിട്ടും, എത്ര ഫ്രൂട്ട്സ് കിട്ടും എന്നുള്ള ക്വാണ്ടിറ്റി അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്.
അപ്പൊ ഇരുന്നൂറ് രൂപന്റെ കയ്യില്, അപ്പൊ നൂറ് രൂപയ്ക്ക് വെജിറ്റബിൾസും നൂറ് രൂപയ്ക്ക് ഫ്രൂട്ട്സും ആണ് വാങ്ങാൻ പോണേ.
മാർക്കറ്റിന്റെ അവിടെ കാറ് പാർക്ക് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കുറേ ദൂരത്തിട്ടിട്ട് അങ്ങോട്ടേക്ക് നടക്കുക ചെയ്തത്. ഇവിടെ പച്ചക്കറിയൊക്കെ മേടിക്കാൻ പോകുമ്പോണ്ടല്ലോ സഞ്ചി മസ്റ്റായിട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ അവർ കയ്യിലങ്ങോട്ട് തരും. വീക്കെൻഡിലത്തെ ഉച്ച സമയമായതുകൊണ്ട് തന്നെ വലിയ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ മാർക്കറ്റിൽ. പാത്തുട്ടീനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഞാനും ഏട്ടനും ഇടയ്ക്ക് ഇവിടെ രാവിലെ വരാറുണ്ട് കേട്ടോ. കടകളൊക്കെ ഇപ്പോൾ തുറന്ന് തുറന്ന് വരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ ഈ പച്ചക്കറികളൊക്കെ ചാക്കിലിങ്ങനെ വെച്ചിട്ടേ ലേലം വിളിയൊക്കെ കാണാം കേട്ടോ. ഭയങ്കര വില കുറവിന് കിട്ടുക. റീറ്റെയിൽ ബിസിനസ്സുകാരൊക്കെ ഈ സമയത്ത് അത്ര വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റത്തെ പച്ചക്കറി കടയിലേക്ക് എത്തി. ഇവിടെ ഞാൻ ആദ്യം തന്നെ ഇരുപത് രൂപയ്ക്ക് രണ്ട് ചെറിയ ബ്രോക്കലിയാണ് മേടിച്ചത്. നെക്സ്റ്റ് കാ കിലോ ബീൻസ്, അതിന് മുപ്പത് രൂപയായിട്ടോ. ഇനി ബാക്കിയുള്ളത് അമ്പത് രൂപയാണ്. അതും കൊണ്ട് ഞാൻ വേറൊരു കടയിൽ പോയിട്ട് അവിടെ നിന്ന് ഒരു മീഡിയം സൈസ് കാബേജ് മേടിച്ചു. അതിന് ഇരുപത് രൂപയായിട്ടോ. ചീരയുടെ പല വെറൈറ്റി ഇവിടെ കിട്ടും കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിലുള്ളതൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പരിപ്പ് ചീര, ബീട്രൂട്ടിൻ്റെ ഇല, ഉലുവേര ഇല, പിന്നെ വേറെ എന്തൊക്കെയോ ഇലകളുണ്ട്. അതിൻ്റെ പേരുകളൊക്കെ ഞാൻ മറന്നുപോയി. ഞാനപ്പോൾ ഇന്ന് പരിപ്പ് ചീരയാണ് കേട്ടോ എടുത്തത്. ഒരു കെട്ടിന് ഇരുപത് രൂപ. ആ കെട്ടിൽ തന്നെ എന്തോരെയാണെന്നറിയോ, ഞങ്ങളുടെ കുഞ്ഞു ഫാമിലി അല്ലേ, ഒരാഴ്ചത്തേക്കൊക്കെ ധാരാളം.
ഇനി നൂറ് രൂപയിൽ ബാക്കി പത്ത് രൂപയുള്ളൂ. ഈ പത്ത് രൂപയ്ക്ക് എന്നിട്ടാ കിട്ടാൻ നോക്കാം. ഇപ്പം നോക്കാം.
ആ.
എനിക്ക് ജസ്റ്റ് പത്ത് രൂപയ്ക്ക് മതി കേട്ടോ. പത്ത് രൂപയ്ക്ക്.
ഓക്കെ.
അങ്ങനെ ഈ കടയിൽ നിന്ന് ഞാൻ ലാസ്റ്റത്തെ പത്ത് രൂപയ്ക്ക് കാ കിലോ കോവയ്ക്ക് അങ്ങോട്ട് വാങ്ങി. ഞാൻ പാത്രത്തിലോട്ട് കുറച്ചങ്ങോട്ട് വാരിയിട്ടു. കടക്കാരൻ അത് നോക്കിയിട്ട് ആ എടുത്തോളാൻ പറഞ്ഞു. അല്ലാണ്ട് ഇവിടെ തൂക്കി നോക്കലൊന്നുമില്ല കേട്ടോ. ഈ ഒരു സംഭവത്തിന് മാത്രമല്ല, ഞാൻ മുമ്പും വെജിറ്റബിൾസ് മേടിച്ചിട്ടുള്ളപ്പോൾ അങ്ങനെയാണ്. ഒരു ഊഹ വിലയാണ് കേട്ടോ എല്ലാത്തിനും.
ഇനി നമുക്ക് ഫ്രൂട്ട്സ് മേടിക്കാം.
ആ.
ബാ.
അങ്ങനെ നൂറ് രൂപയും പുതിയൊരു സഞ്ചിയായിട്ട് ഇതാ ഞങ്ങൾ ഫ്രൂട്ട് ഷോപ്പിലേക്ക് പോവാണ്. ഫിഷും മീറ്റും ഒഴിച്ച് ബാക്കി എല്ലാ സാധന ചെങ്കമ്മ വസ്തുക്കളൊക്കെ ഈ മാർക്കറ്റിൽ കിട്ടും കേട്ടോ. അങ്ങനെ ആദ്യം പോയിട്ട് ഇരുപത് രൂപയ്ക്ക് ഞാനൊരു കുഞ്ഞു പപ്പായ മേടിച്ചു. പിന്നെ വേറൊരു ഫ്രൂട്ട് ഷോപ്പിൽ പോയിട്ട് അവിടുന്ന് രണ്ട് ഓറഞ്ച്, ഒരു കുഞ്ഞു മാങ്ങ, പിന്നെ രണ്ട് പേരയ്ക്ക, രണ്ട് തണ്ട് ഗ്രീൻ ഗ്രേപ്സും കൂടി വാങ്ങി. എല്ലാത്തിനും കൂടി എഴുപത് രൂപയായിട്ടോ. ബാക്കി തന്ന പത്ത് രൂപയ്ക്ക് വേറെ ഫ്രൂട്ട്സ് ഒന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ അതും കൊണ്ട് മുന്നോട്ട് നടക്കായി. ഇനിയിപ്പോൾ വല്ല പച്ചക്കറികൾ കാണുകയാണെങ്കിൽ വാങ്ങാന്ന് വെച്ചിട്ടേ അപ്പോഴാണ് ഒരു ചേച്ചിയുടെ കടയിൽ പത്ത് രൂപയ്ക്ക് പച്ചമുളകും പത്ത് രൂപയ്ക്ക് ഇഞ്ചിയും കണ്ടത്. അങ്ങനെ ടെംപ്റ്റേഷൻ സഹിക്കാണ്ട് വന്നപ്പോഴുണ്ടല്ലോ എൻ്റെ കയ്യിലുണ്ടായ പത്ത് രൂപയുടെ കൂടെ ഞാൻ എക്സ്ട്രാ ഒരു പത്ത് രൂപയും കൂടി ചേർത്തു. അങ്ങനെ ഇരുപത് രൂപയ്ക്ക് ഈ രണ്ട് സാധനങ്ങളും വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് യാത്ര തിരിച്ചു. അങ്ങനെ ടോട്ടൽ ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് അത്യാവശ്യം വന്ന വെജിറ്റബിൾസും ഫ്രൂട്ട്സും കിട്ടി. നിങ്ങൾ താമസിക്കുന്ന നാട്ടിലെ എന്തൊക്കെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്നൊന്ന് കമന്റ് ചെയ്യണേ.
അപ്പൊ ഇത്രയാണ് ഊട്ടി മാർക്കറ്റിൽ നിന്ന് നൂറ് രൂപയ്ക്ക് ഞങ്ങൾ വാങ്ങിയ വെജിറ്റബിൾസും നൂറ് രൂപയ്ക്ക് ഞങ്ങൾ വാങ്ങിയ ഫ്രൂട്ട്സും. ഫ്രൂട്ട്സ് ഇച്ചിരി കുറവായിപ്പോയി, വെജിറ്റബിൾസ് അത്യാവശ്യം ഇതൊക്കെ മതി. ബ്രക്കോളി വേറെ മേടിക്കായിരുന്നു കേട്ടോ ബ്രക്കോളിക്ക് പകരം. പക്ഷേ ബ്രക്കോളി പാത്തുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഈ രണ്ടെണ്ണത്തിന് ഇരുപത് രൂപ.
ഇരുപത് രൂപ.
എല്ലാം കണ്ടല്ലോ. ശരി, ടാറ്റാ.